Hi everyone. School തുറക്കുമ്പോൾ എല്ലാ അമ്മമാരെ പോലെ തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതലും പ്രിപ്പറേഷൻ നടത്തുന്നവരാണ് കേട്ടോ ടീച്ചേഴ്സ്. അപ്പം ഞങ്ങൾ ഞാൻ ഈ വർഷത്തെ സെവൻ സിയുടെ ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പം ജൂണിൽ അങ്ങനെയാണ് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ചാർട്ടുകളൊക്കെ ആയി ഞങ്ങളുടെ ക്ലാസ് റൂമൊക്കെ ഓരോ ദിവസം കൂടുമ്പോഴും എൻ്റെ ക്ലാസ്സിലെ ഗേൾസും ഒപ്പം ഞാനും അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ ക്ലാസ് റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് നല്ല രീതിയിൽ പോകുമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ എനിക്ക് സ്കൂള് മാറേണ്ടി വന്നത് കേട്ടോ. ഒട്ടും വിചാരിച്ചിരുന്നതല്ല ഇങ്ങനെ മാറേണ്ടി വരും ഈ വർഷം, അതും ഈ തുടക്കത്തിൽ തന്നെ. എന്നാൽ ക്ലാസ് ടീച്ചറായിട്ട് നമ്മൾ സ്കൂള് മാറുക എന്ന് പറഞ്ഞാൽ അതൊരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനാണ് കേട്ടോ. അപ്പം ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്ന് കടന്നു പോവുകയാണ് ഞാനും എൻ്റെ കുട്ടികളുമൊക്കെ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇതും. ഈ ക്രാ ഈ ക്ലാസ് റൂമിൻ്റെ ഓരോ മുക്കും മൂലയും ഞങ്ങൾക്ക് വീട് പോലെ തന്നെയായിരുന്നു. ഞങ്ങൾ കുട്ടികളാണെങ്കിലും നമ്മൾ ടീച്ചേഴ്സിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ഷെയർ ചെയ്തും നല്ല സപ്പോർട്ടീവായിട്ടായിരുന്നു ഞങ്ങൾ പൊക്കോണ്ടിരുന്നത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് സ്കൂള് മാറേണ്ടി വന്നത്. ഇങ്ങനെ സ്റ്റെപ്സൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ചെറിയ ഫോട്ടോ ഉണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ ഒരു കോട്ടും ഉണ്ട്. ഇത് കാണുമ്പം എൻ്റെ മോനെ ഓർമ്മ വരും. അപ്പം അതുകൊണ്ട് ഞാനതും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതുപോലെ തിരിച്ച് യാത്ര പറഞ്ഞ് പോരുമ്പം ബസ്സിലാണെങ്കിലും സ്കൂൾ ബസ്സിലെ ലാസ്റ്റ് ഡേ ആണല്ലോ. അപ്പോൾ കുട്ടികളെനിക്ക് ക്ലാപ്പൊക്കെ ചെയ്ത് ബൈ ഒക്കെ പറഞ്ഞ് എന്നെ വിട്ടപ്പോൾ എനിക്ക് ശരിക്കും നല്ല വിഷമം വന്നു. പക്ഷേ ജീവിതത്തിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ചേഞ്ചസുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണല്ലോ നമ്മൾ നമ്മുടെ ജീവിതവും നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്.
ഒന്ന് പിടിക്കമ്മ, അമ്മ, അമ്മച്ചേ. ബാഗ് നിലത്ത് വെച്ചിട്ട് പോവാ. അമ്മ കൊടുക്ക്.